പുണ്യത്തിൻ പൂക്കാലം ശഹ്റു റമളാൻ, വിങ്ങും മനമോടെ വിട ചൊല്ലുന്നല്ലോ, വിട ചൊല്ലുന്നല്ലോ, വിട ചൊല്ലുന്നല്ലോ. മാസങ്ങൾ കാത്തിരുന്ന ദിനങ്ങൾ മിഴികൾ നിറച്ച് മാഞ്ഞു പോകുന്നു. വേർപാടിൻ ദുഃഖം ഹൃത്തിൽ നിറയുന്നു, വേർപാടിൻ ദുഃഖം ഹൃത്തിൽ നിറയുന്നു. പുണ്യത്തിൻ പൂക്കാലം ശഹ്റു റമളാൻ, വിങ്ങും മനമോടെ വിട ചൊല്ലുന്നല്ലോ, വിട ചൊല്ലുന്നല്ലോ, വിട ചൊല്ലുന്നല്ലോ. ഖുർആനിൻ മാസം ബർക്കത്തിൻ മാസം അനുഗ്രഹത്തിൻ പുതുമഴ തീർത്ത് ജീവിതത്തിൻ വർണം വിതറി വിങ്ങും മനമോടെ വിട ചൊല്ലുന്നല്ലോ, വിട ചൊല്ലുന്നല്ലോ, വിട ചൊല്ലുന്നല്ലോ. പുണ്യത്തിൻ പൂക്കാലം ശഹ്റു റമളാൻ, വിങ്ങും മനമോടെ വിട ചൊല്ലുന്നല്ലോ, വിട ചൊല്ലുന്നല്ലോ, വിട ചൊല്ലുന്നല്ലോ. സഹനത്തിൻ വഴികൾ തീർത്ത് കാരുണ്യത്തിൻ ചിറക് വിടർത്തി കുളിരണിയും രാവുകൾ നൽകി നമ്മോട് വിട ചൊല്ലുന്നു, നമ്മോട് വിട ചൊല്ലുന്നു. ഇരവിലും പകലിലും ശുക്രു കാട്ടി സുജൂദിലായി മനമുരുകി തേടി നാം മനമുരുകി തേടി നാം, മനമുരുകി തേടി നാം. പാപങ്ങൾ മായ്ച്ചിടണേ, തൗഫീഖ് ഏകണേ യാ അല്ലാഹ്, തൗഫീഖ് ഏകണേ യാ അല്ലാഹ്. പുണ്യത്തിൻ പൂക്കാലം ശഹ്റു റമളാൻ, വിങ്ങും മനമോടെ വിട ചൊല്ലുന്നല്ലോ, വിട ചൊല്ലുന്നല്ലോ, വിട ചൊല്ലുന്നല്ലോ. സ്വർഗത്തിൻ വാതിൽ തുറന്നിട്ട ദിനങ്ങൾ മനമിൽ വെളിച്ചം പകർന്നു നൽകി. ഇനിയൊരു റമളാൻ നമ്മിലേക്കെത്തുമോ? തറാവീഹും ഇഅ്തികാഫും ഖദറിൻ രാവിലെ 1000 മാസത്തിൻ പുണ്യങ്ങളും നമ്മിലേക്കെത്തുമോ, നമ്മിലേക്കെത്തുമോ? പുണ്യത്തിൻ പൂക്കാലം ശഹ്റു റമളാൻ, വിങ്ങും മനമോടെ വിട ചൊല്ലുന്നല്ല, വിട ചൊല്ലുന്നല്ല, വിട ചൊല്ലുന്നല്ല.